കൈ കൊണ്ട് പിടിച്ചോ.
ആനന്ദോണ്ടേ.
ആ ടൈക്ക്
മൈക്കിലൂടെ അനൗൺസ്മെന്റ് ചെയ്യടാ, അന്ന് ഉണങ്ങി നിൽക്കാനേ നല്ല കേൾക്കത്തുള്ളൂ.
അണ്ണാ ഒന്ന് ഒതുങ്ങി നിൽക്കുന്ന അനൗൺസ് ചെയ്യാൻ പറഞ്ഞ.
എല്ലാവരും ഒന്ന് ഒതുങ്ങി സഹകരിക്കും. ആവേശകരമായ ഒരു ഫൈനൽ പോരാട്ടമാണ്. നിങ്ങളുടെ സഹകരണം സംഘാടക സമിതിക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. അതോടൊപ്പം തന്നെ സെൻട്രൽ പോയിന്റ് റഫറിമാർക്കും ഇത് വളരെ അനുകൂലമാണ്.
രാഹുലേ, സെക്കൻഡ് സെക്കൻഡ്.
വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പടയാളികളുടെ 14 പടപ്പോരാളികൾ. ഒരുപുറത്ത് സ്വന്തം കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും അമ്മമാരുടെയും സഹോദരിമാരുടെയും അനുജന്മാരുടെയും എല്ലാം കയ്യടി താളങ്ങൾക്ക് അനുകൂലമാക്കി പടയൊരുക്കുന്നുവെങ്കിൽ മറുപുറത്ത് ഇങ്ങനെ പടക്കളത്തിലേക്ക് കടന്നെത്തുന്ന പടയാളികളുടെ പടയോട്ടം. ആരെന്ന ചോദ്യത്തിന് ഉത്തരം പടപ്പുറപ്പാടിന് പടപ്പാട്ട് പാടുന്ന പടയാളികൾ. മത്സരം വിജയിച്ച് റോയൽ സ്റ്റാർ പോതപ്പാറ കളിമൈതാനിയുടെ ചാമ്പ്യൻ പട്ടവുമായി കടന്നു പോകുന്നു. നല്ലൊരു പോരാട്ടത്തെ ആദ്യവസാനം വരെ കാഴ്ചവെച്ച നാട്ടുകാരുടെ കളിയങ്കത്തട്ട് കീഴ്പ്പെടുത്തിയ പോരാളി കൂട്ടങ്ങളായി ആന്ധ്ര മാടമണ്ണിന്റെ പോരാളികൾ രണ്ടാം സ്ഥാനക്കാരായി കളം വിടുന്നു. 14 കായിക താരങ്ങളെ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ യാത്രയാക്കാം. സമ്മാനദാന ചടങ്ങിലേക്ക് എല്ലാവരെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. വായനശാല കമ്മിറ്റി അംഗങ്ങൾ, സംഘാടക സമിതി അംഗങ്ങൾ, അതോടൊപ്പം തന്നെ കളി കാണുവാനും വീക്ഷിക്കുവാനും എത്തിച്ചേർന്ന മുഴുവൻ കായിക പ്രേമികളും ഗ്രന്ഥശാല ഓഫീസിന് മുൻപിലേക്ക് കേന്ദ്രീകരിക്കുവാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
കഴിഞ്ഞ അമ്മാരെ വർഷേക്കരാണോ വലിച്ചേ?
അവസാനം ജയിച്ചു വന്നടാ.
നമ്പർ നമ്മളെ അമ്മയ്ക്ക് നമ്പർ
ഇവിടെ കയറി ഇരുന്നവനെ.
ആരോടും പൈസ ഒന്നും പെട്ടെന്ന്
എന്തോ എടുക്കുവാന്നോ അവനെ? പറഞ്ഞിട്ടേ എടുക്കാവേ, ചാരി നിക്കുവാന്നേ.
എന്തോ ഞാൻ
ആഹാ.
ഓട്ടോക്കായിട്ട് പോകാനാണ്.
നോക്കിയോ? ലൈവ് മാറി. ഇല്ല, നാളെ വെങ്ങളങ്ങട ലൈവ്.
ബൈജു വരുമ്പോ നമ്മളൊന്നും പറയണ്ട, ചുമ്മാ ഇങ്ങനെ പിന്നെ അങ്ങ് ചിരിയായിരിക്കും.
ഉണ്ണിക്കുട്ടോ.
ബൈജു അവൻ ചാർജ് ചെയ്യണം, കുത്തിക്കിടണം പെട്ടെന്ന്.
ആ അല്ല, ചാർജ് ആയില്ല. ചാർജ് കുറച്ച് കഴിഞ്ഞ് ചാർജ് ആയി. സമയമൊന്നും ആയില്ലല്ലോ. കുറച്ച് കഴിഞ്ഞ് ചാർജ് ചെയ്യാം. ചാർജ് ആകാനേ ഞാൻ ചാർജ് ചെയ്യുക. ചാർജ് ചെയ്യാൻ സമയമായില്ല.
അവള് വിളിക്കുവോ?
ആ, എപ്പോഴും വിളിച്ചായിരുന്നു, മുമ്പേ വിളിച്ചായിരുന്നു. എന്നോട് ഞാൻ ഇപ്പോഴും വിളിച്ച് എന്നോട് പറഞ്ഞു, അണ്ണാ അവിടെ കിടന്ന് വേണം കോക്കാമിച്ച് കാണിക്കല്ലേ, അറിയാം പുള്ളിക്കാരുടെ സ്വഭാവം അറിയാം. ഞാൻ പറഞ്ഞു ആണ്ടിലൊരിക്കലല്ലയോ, ഓണത്തിനെ വന്നില്ല. മോളും അവിടെ തന്നെ.
വടംവലി മത്സരത്തിന്റെ ടീമുകൾ ഇവിടെ എത്തിച്ചേരേണ്ടതാണ്. അവർക്കുള്ള സമ്മാനം വിതരണമാണ്.
ബാവന്റെ മോനെ അവൻ ഇച്ചിരി അഹങ്കാരിയാണ് മോനെ.
ആഹാ.
ബാം ബാം.
സംഘാടക സമിതിയിലെ അംഗങ്ങളും വായനശാല കമ്മിറ്റി അംഗങ്ങളും ഇവിടെ എത്തിച്ചേരേണ്ടതാണ്.
സമ്മാന വിതരണമാണ്.
എന്തുവാ വടം വലിച്ചവർക്ക് ഇത്ര ക്ഷീണമില്ല.
നാലാം സമ്മാനത്തിന് അർഹയായിരിക്കുന്ന ന്യൂ സെവൻസ് വടശ്ശേരിക്കരയാണ്.
വടം
അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഹന്ന ഫ്ലവർ മിൽസ് കല്ലറപ്പാലം. 1000 രൂപയും ക്യാഷ് അവാർഡും ട്രോഫിയുമാണ്. ആ ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ന്യൂ സെവൻസ് വടശ്ശേരിക്കരയുടെ
ഇപ്പൊ എന്തുകൊണ്ടാ വിളിച്ചു പറഞ്ഞു?
കായിക താരങ്ങളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഉടമ്പിക്കാന്നോ അതോ
വടംവലി വടംവലി വടംവലി.
5000 രൂപ
നീ അപ്പുറത്ത് വരുന്നേ. ഓ വിളിക്കുമ്പോ പമ്മനെ.
അടുത്തത് മൂന്നാം സമ്മാനമാണ്. ബ്ലാക്ക് ലെജൻസ് ഇലവുത്തിട്ട. അവർക്ക് സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത്
ലാസ്റ്റ് തൊട്ട്
MA Muraleedharan Nair അവരുടെ ട്രോഫിയാണ്.
5-ാം നമ്പർ നമ്മുടെ പോരാൻ
അജിത് കുമാർ അരുൺകുമാർ ആണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. 2000 രൂപ ക്യാഷ് അവാർഡും ട്രോഫിയുമാണ്. അടുത്തത് രണ്ടാം സമ്മാനമാണ്. ആഞ്ജനേയ മാടമണാണ്. ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് PG Raman Nair ever rolling ട്രോഫിയാണ്. MRS Nair Madhavan മേലേടത്താണ് sponsor ചെയ്തിരിക്കുന്നത്. 3500 രൂപയും ട്രോഫിയുമാണ്. ആഞ്ജനേയ മാടമൺ ടീമിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
വണ്ടി നോക്ക്, ഇവന്മാര് ചാടി.
അടുത്തത് ഒന്നാം സമ്മാനത്തിന് അർഹരായിരിക്കുന്നത് റോയൽ സ്റ്റാർ കോതപ്പാറയാണ്. 5000 രൂപ ക്യാഷ് അവാർഡും ട്രോഫിയുമാണ്. TM Thomas താന്നിക്കപ്പുറത്തൂട്ട് സ്പോൺസർ ചെയ്തിരിക്കുന്നത് തോമസ് മാത്യു താന്നിക്കപ്പുറത്തൂട്ട്. റോയൽ സ്റ്റാറിന്റെ കായിക താരങ്ങളെ ക്ഷണിക്കുന്നു സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി. ഒന്നാം സമ്മാനത്തിന് അർഹരായ റോയൽ സ്റ്റാറിന്റെ അംഗങ്ങളെ ക്ഷണിക്കുന്നു.
ചെറിയ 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 പൊക്കോ.